നമസ്കാരം, Whispering Vines മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കൃഷിയാണ് kurumulak കൃഷി. പല പ്രമുഖ നഴ്സറിമാരും അതേപോലെ യൂട്യൂബ് ബ്ലോഗർമാരും kurumulak കൃഷിയെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പുതിയ കർഷകർ വരുന്നതുകൊണ്ട് തന്നെ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലൊന്നും നമുക്കിപ്പോൾ തൈ കിട്ടാനേ ഇല്ല. നമ്മൾ നഴ്സറി പോയിട്ട് അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നത് നമ്മൾ ഒക്ടോബർ, നവംബർ, ഡിസംബറിലൊക്കെ ഡെലിവറി ചെയ്യാന്നാണ്. അവർ നന്നായിട്ട് നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുരുമുളക് എപ്പോൾ നട്ടാലും വളരുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം, നമ്മൾ വെള്ളം എത്ര നനച്ചു കൊടുത്താലും എത്ര ഷെയ്ഡ് കൊടുത്താലും മഴക്കാലം പോലെ ആവില്ല വേനൽക്കാലം. മഴക്കാലത്ത് നന്നായിട്ട് നനഞ്ഞ് സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന മണ്ണിൽ പെട്ടെന്ന് വേരിറങ്ങി ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരും. പക്ഷെ വേനൽക്കാലത്ത് അങ്ങനെയല്ല, നല്ല ചൂടായിട്ടുള്ള മണ്ണിൽ നമ്മൾ നനച്ചു കൊടുത്തു കഴിഞ്ഞാലും വേരിറങ്ങാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്. വേനൽക്കാലത്ത് ഒരു 4 മാസം കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന വളർച്ച നമുക്ക് മഴക്കാലത്ത് ഒറ്റ മാസം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. വേനൽക്കാലത്ത് നമ്മൾ ഇതിനെ നട്ട് പരിചരിച്ച് വരുമ്പോൾ നമുക്ക് കൃഷിയോടുള്ള ഇൻട്രസ്റ്റ് തന്നെ പോകും. ഒരുപാട് എഫേർട്ട് എടുത്തു കഴിഞ്ഞാലാണ് കുറച്ചൊക്കെ ഇത് വളർന്നു വരുന്നത്. എപ്പം നട്ട് കഴിഞ്ഞാലും കുരുമുളകിനെ വളർത്തിയെടുക്കാമെന്ന് നഴ്സറിക്കാർ പറയുന്നത് അവർക്ക് ഈ തൈ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. ഓഗസ്റ്റിന് ശേഷമാണ് നമുക്ക് നഴ്സറിയിൽ നിന്ന് തൈ കളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതിനെ വലിയൊരു ഗ്രോ ബാഗിലേക്ക് മാറ്റി ഒരു ഷെയ്ഡിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കുക. അതിനുശേഷം മഴ തുടങ്ങുമ്പോൾ നമുക്ക് മാറ്റി താങ്ങാലിൻ്റെ അടുത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിനെ നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പം കുരുമുളക് കൃഷിയിൽ ഇതുപോലെ ഒരുപാട് സ്കാംസ് ഉണ്ട്. ഇതിനെപ്പറ്റി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.